നമസ്കാരം. അടൂർ പ്രകാശിന് വല്ലാത്ത ഒരു ആശങ്ക. കേരളത്തിലെ രാഹുൽ ഗാന്ധിയായി മാറിയാൽ എന്താ എന്നൊരു ആഗ്രഹവും, വലുതായിട്ടൊന്നുമില്ല, ഒരു പൊട്ടിക്ക്. കാരണം രാജ്യമെങ്ങും വോട്ട് മോഷണത്തിന്റെ കഥകളിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു സമയം. അപ്പോൾ ബീഹാറിൽ ഇതുപോലെ എസ് ഐ ആർ നടപ്പിലാക്കുന്നു. ഇനിയും ഒക്ടോബറോടുകൂടി അല്ലെങ്കിൽ ഈ ഇത് ഇവിടെ രാജ്യമെമ്പാടും ഇത്തരത്തിലുള്ള ഒരു തീവ്ര പരിശോധന നടക്കാൻ പോകുന്നു തുടങ്ങിയ നിരവധി ആശയക്കുഴപ്പങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് അടൂർ പ്രകാശ് ഒരു പത്രസമ്മേളനം വിളിക്കുന്നു കെ പി സി സി ഓഫീസിൽ വെച്ച്. നമുക്കറിയാം അദ്ദേഹം കൺവീനറാണ്. അപ്പോൾ അങ്ങനെ വിളിക്കുന്നു. അങ്ങനെ വിളിച്ചതിന് ശേഷം എല്ലാവരും മാധ്യമപ്രവർത്തകരെല്ലാം ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും എല്ലാവർക്കുമുള്ള ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, കാരണം തിങ്കളാഴ്ച നിയമസഭ കൂടാനിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി പാർലമെന്ററി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത സാഹചര്യത്തിൽ പാർട്ടിയുടെ പാർലമെന്ററി അംഗമല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ എങ്ങനെ ആയിരിക്കും പുള്ളി അവിടെ പോയിരിക്കുക എന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനും ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിൽ പങ്കെടുപ്പിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനുമായിരിക്കാം ഇങ്ങനെയൊരു പത്രസമ്മേളനം എന്നെല്ലാവരും ധരിച്ചുവെങ്കിൽ തന്നെയും തെറ്റുപറ്റിപ്പോയി. അപ്പോൾ അവിടെ ചെന്നിരുന്നു. അദ്ദേഹം ബീഹാറുമായി കണക്ട് ചെയ്തുകൊണ്ട് രാജ്യത്ത് മുഴുവനായി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ട് മോഷണത്തെക്കുറിച്ചും ഇത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്തുന്ന ക്രമക്കേടുകളെക്കുറിച്ചും ഒക്കെ പറയുകയും അതിനെക്കുറിച്ച് വാചാലനാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിനെതിരായി ഒരു വലിയ പടപൊരുതൽ തൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്നു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വളരെ സംഭവബഹുലമായ ഒരു കഥയുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം ഏതാ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് അദ്ദേഹം പരിശോധന നടത്തി ഈ രീതിയിൽ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പരാതി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഇങ്ങനെ പരാതി നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചില ആൾക്കാർ എൺപത് വയസ്സിന് മേൽ പ്രായമുള്ള വൃദ്ധരായ ആളുകളെ വീട്ടിൽ പോയി വോട്ട് ചെയ്യിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ പോലീസ് അസോസിയേഷൻ അടക്കമുള്ള പോലീസ് അസോസിയേഷൻ പ്രത്യേകം നോട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വേണ്ടപ്പെട്ട ആളുകളും സി പി എമ്മിന്റെ ആളുകളും എല്ലാം കൂടി വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റും ഒക്കെ ആയിട്ട് നേരെ അവരുടെ ഈ എൺപത് കഴിഞ്ഞവരുടെ വീട്ടിലേക്ക് ചെല്ലുകയും ഈ നമ്മൾ ഈ തുണിക്കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങുന്ന ബിഗ് ഷോപ്പർ പോലെയുള്ള സാധനങ്ങളിലേക്ക് ഈ വോട്ടെല്ലാം കൂടെ ചെയ്യിച്ച് ഈ ബാഗിനകത്ത് ഇട്ടുകൊണ്ട് തിരിച്ച് കൊണ്ടുവന്ന് വോട്ടെണ്ണി, അതായത് ആ ക്രമക്കേട് വ്യാപകമായി ഈ രീതിയിൽ ക്രമക്കേട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു വാദം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നേരെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുടെ ഫലമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പലയിടങ്ങളിലും സി പി എം ചെറിയ നേരിയ മാർജിനിലാണ് വിജയിച്ചിരിക്കുന്നത് പല നിയോജക മണ്ഡലങ്ങളിലും. നമുക്കറിയാം നേരിയ മാർജിൻ, ചിലപ്പോൾ ഒരു ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന ഒരു സമയത്തൊക്കെ ചിലപ്പോൾ നേരിയ മാർജിനിലൊക്കെ അങ്ങനെ വിജയം ഉണ്ടാകാനുള്ള സാധ്യത പലപ്പോഴും ഉണ്ട്, പല സ്ഥാനാർത്ഥികൾക്കുമുണ്ട്. കെ ബാബു തൃപ്പൂണിത്തുറയിൽ ജയിച്ച അങ്ങനെയാണെങ്കിൽ ഈ ഈ പറയുന്ന പോലെ കള്ള വോട്ടും ഈ രീതിയിൽ ബിഗ് ഷോപ്പറിനകത്ത് വോട്ട് മേടിച്ചാണെന്ന് പറയാൻ കഴിയുമോ? അപ്പം പോലീസ് അസോസിയേഷനും ഇതിനകത്ത് പങ്കാളികളാണ്, അതോടൊപ്പം തന്നെ സി പി എമ്മുകാർ പങ്കാളികളാണ്. അതായത് ഈ വോട്ട് മോഷണത്തിൽ ബി ജെ പിയും സി പി എമ്മും ഒരേ നാണയത്തിന്റെ ഇരു പുറങ്ങളാണ് എന്നുള്ള വസ്തുനിഷ്ഠമായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് അടൂർ പ്രകാശ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും.
അതായത് എന്തിനാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വന്നിട്ട് ഇങ്ങനെയൊരു പറച്ചിൽ പറയുന്നത്? കാരണം തെരഞ്ഞെടുപ്പ് എവിടെയോ കിടക്കുന്ന തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പ് എങ്ങും എത്തിയിട്ടില്ല, തെരഞ്ഞെടുപ്പിന് ഇനിയും കുറച്ച് സമയം കൂടിയുണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ വോട്ട് വോട്ടിംഗ് പാറ്റേണിനകത്ത് പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുക തുടങ്ങിയ എല്ലാ സി പി എമ്മുകാർ ഇടപെട്ടുകൊണ്ട് ചെയ്യുന്നു. അപ്പോൾ ഈ എൺപത് കഴിഞ്ഞവർക്കുള്ള വോട്ട് അവരെ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ പ്രവർത്തകരാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അടൂർ പ്രകാശ് ഇന്ന് വന്നിരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ അഴിച്ചുവിട്ടത്. പിന്നെ അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അങ്ങനെ പലരും ഈ പറയുന്ന പോലെ പല ആൾക്കാരും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിന് അതിൽ പങ്കെടുക്കുന്നതിൽ യാതൊരുവിധ വിലക്കും യു ഡി എഫിന്റെ ഭാഗത്തു നിന്നില്ല എന്ന് തന്നെയാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇത് പറയേണ്ട ആവശ്യമില്ല. ശരിയാണ്, നമ്മൾ ഇതിന്റെ സഭ കൂടുമ്പോൾ നമുക്കറിയാം A Vincent M L A അവിടെ ഉണ്ടാകും. കാര്യം അദ്ദേഹം മുപ്പത് ദിവസത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരാളാണ്. അതോടൊപ്പം എൽദോസ് കുന്നപ്പള്ളി ഉണ്ടാകും. ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതും അവരെ കൊല്ലാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് കേസ് കിടക്കുന്ന ഒരാളാണ് എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹം അവിടെ ഉണ്ടാകും. അപ്പം അവരെ പേരെടുത്ത് പറയാതെ അടൂർ പ്രകാശ് ഈ രീതിയിൽ പറഞ്ഞു വെച്ചു. അങ്ങനെ ആരോപണ വിധേയരായ നിരവധി ആളുകൾ ഇപ്പോഴും ആ സഭയ്ക്കുള്ളിൽ വരുന്നുണ്ട്. ഞാൻ പേരെടുത്ത് ആരെയും പറയുന്നില്ലേ എന്ന് അടൂർ പ്രകാശ് പറയുകയും ചെയ്തു. പക്ഷേ കേട്ടവർക്ക് മനസ്സിലായി ഈ പറയുന്ന രണ്ടുപേരെ ഉദ്ദേശിച്ചിട്ടാണ് എന്നുള്ള കാര്യം. പിന്നെ അതോടൊപ്പം തന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുന്നതിന് പ്രത്യേകിച്ച് തനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഇനി ഇവ എതിർപ്പുള്ള പിന്നെ വി ഡി സതീശൻ എതിർപ്പുണ്ടെങ്കിൽ സതീശൻ എതിർത്തോട്ടെ എന്നുള്ള ഒരു നിലപാടാണോ ഈ പറഞ്ഞ പോലെ സ്വീകരിച്ചത്, അടൂർ പ്രകാശ് സ്വീകരിച്ചത് എന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. വേണമെങ്കിൽ നമുക്കങ്ങനെ വ്യാഖ്യാനിച്ചെടുക്കാം എന്ന് മാത്രം. എന്നാൽ എന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെയൊരു ആരോപണവുമായി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതിയുമായി അടൂർ പ്രകാശ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഇങ്ങനെ വോട്ട് മോഷണം ബി സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും കാര്യക്ഷമമായി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വോട്ട് മോഷണം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് പല സീറ്റുകളും നഷ്ടപ്പെടാനുള്ള സാധ്യതയും മുന്നിൽ അദ്ദേഹം അടൂർ പ്രകാശ് കാണുന്നുണ്ടായിരിക്കാം. കാരണം ഇനി വരാൻ പോകുന്ന ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അപ്പം ഈ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടും ഇങ്ങനെ ഈ രീതിയിൽ സി പി എമ്മുകാർ വോട്ട് മോഷ്ടിക്കാൻ തുടങ്ങിയാൽ, അതായത് ബിഗ് ഷോപ്പറുമായി പോയി വോട്ട് അവരെ കൊണ്ട് എൺപത് കഴിഞ്ഞവരെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് പാക്കറ്റിനകത്താക്കി തിരിച്ചു കൊണ്ടുവരുന്ന ഒരു രീതി, അത് കുറ്റമറ്റ രീതിയിലാക്കണം. അത് ബോക്സ് ടൈപ്പ് ആക്കണം. ബോക്സിൽ വളരെയധികം രഹസ്യമായി വോട്ട് ചെയ്യിക്കുന്ന ഒരു സംവിധാനമായിരിക്കണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടത് തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ അദ്ദേഹം വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നമുക്ക് തോന്നുന്നത് എവിടെയൊക്കെയോ ഒരു പരാജയ ഭീതി ഇപ്പോഴേ യു ഡി എഫിന്റെ ക്യാമ്പിൽ പടർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം യു ഡി എഫിന് എവിടെയും വിജയിക്കാനുള്ള ഒരു സാധ്യത ഇനി ഇല്ലേ എന്ന് അടൂർ പ്രകാശിന് പോലും സംശയമുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഉൾപാർട്ടി പോര് അതിന്റെ ഏറ്റവും ഉത്തുംഗമായ ഒരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഒരു വശത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വി ഡി സതീശനെ പ്രതികൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അത് ഈ പറയുന്ന പോലെ ഷാഫി പറമ്പിൽ, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, മാത്യു കുഴൽനാടൻ തുടങ്ങിയ യുവ യുവനിരകൾപ്പെട്ട ഒരു ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്ന പോലെ വി ഡി സതീശന്റെ ഒരു ഇസത്തിന് എതിരായി നിൽക്കുന്നു. അവർക്ക് എവിടെയോ ഒരു അദൃശ്യ സാന്നിധ്യം പോലെ ചില മുതിർന്ന നേതാക്കളുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ നമ്മൾ പറയുന്ന രണ്ട് തട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തട്ടല്ല, അക്ഷരാർത്ഥത്തിൽ മൂന്നോ നാലോ തട്ടുകൾ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ പരസ്പരം അടിച്ച് പിരിയാൻ നിൽക്കുന്ന, പരസ്പരം അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറി ചോര കുടിക്കാൻ നിൽക്കുന്ന ഒരു വലിയ വിഭാഗം പ്രവർത്തകരെയും കൊണ്ട് എങ്ങനെയാണ് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിക്കുന്ന ഒരു മാർജിനിൽ വിജയം കരസ്ഥമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി നിലനിൽക്കുന്ന ഒരു കാര്യം. അപ്പൊ ഇത് ഒരുപക്ഷെ അടൂർ പ്രകാശ് തിരിച്ചറിയുന്നുണ്ടാകാം. അതോടൊപ്പം മുന്നണി ബന്ധങ്ങളിൽ എവിടെയൊക്കെയോ ചില ഉലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഈ അവസരത്തിൽ നിന്നുകൊണ്ട് അടൂർ പ്രകാശിന് തോന്നുന്നുണ്ടാകാം. അപ്പൊ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ അടൂർ പ്രകാശിനെ എന്ന് മാത്രമല്ല ആ യു ഡി എഫ് ക്യാമ്പിനെ തന്നെ വല്ലാതെ കുഴയ്ക്കുന്ന കുറേയധികം പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ പ്രതിസന്ധികളാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ച കാര്യങ്ങളെ ഒന്ന് പ്രതിരോധിക്കാൻ കഴിയാതെ പാർട്ടി വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോഴേക്ക് വി ഡി സതീശൻ ഒരു കർശന നിലപാടുകാരനാണ് ഞാൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടൊരു നിലപാട് സ്വീകരിക്കുകയും ആ നിലപാടിനെതിരായി ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം ഇറങ്ങി വി ഡി സതീശനെ പൊങ്കാലയിടുകയും ചെയ്യുന്ന ഒരു സമയം. അപ്പോൾ അങ്ങനെ പാർട്ടിയിലെല്ലാം കൊണ്ടും വി ഡി സതീശൻ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. വി ഡി സതീശനെ നേരത്തെ കിണ്ടിയും കോളാമ്പിയും പിടിച്ചുകൊണ്ട് പിന്നാലെ നടന്ന സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷൻ വി ഡി സതീശൻ പറയുന്നതിൽ നിന്നൊരു അല്പം മാറ്റി പറയുക, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ നേരെ ഘടകവിരുദ്ധമായി പറയും. കാരണം എന്താ, ഇനി വി ഡി സതീശനെ നമ്പി എന്നിട്ട് കാര്യമൊന്നുമില്ല, വി ഡി സതീശനെ നമ്പിയാൽ കിട്ടാനുള്ള പണി വാങ്ങിച്ചു കൂട്ടുമെന്നുള്ളത്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ വി ഡി സതീശനെതിരായി ശക്തമായ പ്രചാരണ അങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നാനാഭാഗത്ത് നിന്നും ഫോണിൽ ആൾക്കാരെ വിളിക്കുക, ആ അവരിൽ നിന്ന് വി ഡി സതീശനെതിരായി കുറെ കാര്യങ്ങൾ സ്വീകരിക്കുക, അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സർക്കാർ ആരെയൊക്കെയോ എന്തൊക്കെയോ എവിടെയൊക്കെയോ കെണിയിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് വിവരങ്ങളുമായിട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്തുണ്ട്. അതായത് വി ഡി സതീശനെ ഇല്ലാതാക്കുക എന്നുള്ള ശ്രമത്തോടു കൂടി. അപ്പം ഇങ്ങനെ ഈ പറയുന്ന യുവ നിര എന്ന് പറഞ്ഞാൽ കുറെ കൂടെ ശക്തമാണ്. അതായത് വി ഡി സതീശന്റെ ഒപ്പം നിൽക്കുന്ന നേതാക്കന്മാരെ കൂട്ടി ആ വി ഡി സതീശനൊപ്പം നിൽക്കുന്ന എത്രയോ നേതാക്കന്മാർ വെറും പാഴുകളാണെന്നേ, അവരെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. അതേസമയം അപ്പുറത്തോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യുവ നേതാക്കന്മാരുടെ കയ്യിൽ സോഷ്യൽ മീഡിയ അടക്കമുള്ള എല്ലാ ഹാൻഡിലുകളും അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ആരെ വേണമെങ്കിലും ചീത്ത വിളിക്കാം. ആ മുഖമില്ലാത്ത കുറേയധികം ആളുകൾ ആ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പലയിടത്തുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ആരെ വേണമെങ്കിലും വനിതാ നേതാക്കന്മാരെ പോലും അസഭ്യം പറയാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിൽ അവരോ അവരെ വിമർശിക്കാൻ വേണ്ടി തന്നെ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പറ്റം ചാവേറുകൾ അല്ലെ കടന്നൽ കൂട്ടങ്ങൾ, വെട്ടുക്കിളികൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വലിയ വിഭാഗം ഇവരുടെ കൂട്ടത്തിലുണ്ട്. അത് ഇവരുടെ ബലമാണ്. ഈ ബലം വി ഡി സതീശൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ മൂന്നോ നാലോ വിഭാഗങ്ങളായി ഇപ്പോഴും തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഇവരെ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തുകൊണ്ട്, ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ് ഒറ്റക്കെട്ട് എന്ന് പറയുന്നൊരു കാര്യം. എല്ലാ പാർട്ടിക്കാരും ഒറ്റക്കെട്ട് ഒറ്റക്കെട്ടെന്ന് ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെറും പറച്ചിൽ മാത്രമാണ് എന്ന് അന്നേ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നതാണ്. ഇത് വെറും പറച്ചിലാണ്, അവർക്ക് തന്നെ ഒരു ആത്മവിശ്വാസമില്ല. അപ്പോൾ അങ്ങനെ ഇത് പല തട്ടായിട്ട് പല ഘട്ടങ്ങളായി വിഘടിച്ചു നിൽക്കുന്ന ഈ പാർട്ടിയെ കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നും പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് വീണ്ടും പിണറായി വിജയന്റെ കയ്യിലേക്ക് ഒരു തുടർ തുടർഭരണം എത്തിച്ചേരും, അല്ലെങ്കിൽ പിണറായി വിജയന്റെ കയ്യിലല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലേക്ക് ഒരു തുടർഭരണം എത്തിച്ചേരുമെന്ന് നന്നായി നന്നായി വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഈ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ചില നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊരു മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. ഇങ്ങനെ ഒരു പരാതി പോകുന്നു, അതിന്റെ അന്വേഷണം നടക്കുന്നു. അപ്പോഴും ഈ പറയുന്ന യു ഡി എഫ് പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞില്ലേ കള്ളവോട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മെഷീൻ മെഷീനറീസ് എല്ലാം, ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും സർക്കാരിന് ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ തങ്ങൾക്ക് പരാജയം പെടേണ്ടി വന്നത് എന്നുള്ള ഒരു മുൻകൂർ ജാമ്യം ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ് അടൂർ പ്രകാശ് എന്ന് വേണമെങ്കിൽ നമുക്ക് ധരിക്കാം. അപ്പോ പരാജയഭീതി കോൺഗ്രസിന്റെ ക്യാമ്പിനെ വല്ലാതെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാൾ അപ്രസക്തനായിക്കൊണ്ടേയിരിക്കുന്നു. ഇനിയിപ്പം വരാൻ പോകുന്ന വെട്ടുക്കിളിക്കൂട്ടം ഇനി ഏത് രീതിയിലായിരിക്കും കേരളത്തെ കൊണ്ടു നടക്കാന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്നുണ്ടല്ലോ യൂത്ത് കോൺഗ്രസ്സുകാർ അവർ ശക്തരാണ്, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിനെതിരായി ഉയർന്നു വന്ന ആരോപണങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ തുടക്കത്തിൽ തന്നെ ഉണ്ട അതിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഉണ്ടായ ഒരു ആരോപണം എന്തായിരുന്നു? ആ ആരോപണം എന്ന് പറഞ്ഞാൽ വ്യാജ തിരിച്ചറിയൽ കാർഡിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വ്യാജ ഒരു പ്രസിഡന്റായി അവരോധിക്കപ്പെടുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നമുക്ക് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കാനാണ് എന്നും പറഞ്ഞിട്ട് പണം പിരിച്ചു. ഏകദേശം ആ കണക്കുകൾ പ്രകാരം നല്ലൊരു തുക പിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പോലും, അഞ്ചു കോടിയിലധികം രൂപ പിരിച്ചെടുത്തുവെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറഞ്ഞ വെറും എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു വന്നതെന്നാണ്. അപ്പം ബാക്കി തുകയൊക്കെ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അധികാരം കയ്യിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ ഈ പറയുന്ന എല്ലാ തരത്തിലും ഉള്ള വെട്ടിപ്പും തട്ടിപ്പും അഴിമതിയും ഒക്കെ അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എതിരാളികളെ നിലംപരിശാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന തരത്തിലേക്ക് യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു യുവനിര തയ്യാറെടുത്ത് കഴിഞ്ഞു. നമുക്കറിയാം ഇവിടെ എം ലിജു ഉണ്ടായിരുന്നു, അതിനു മുമ്പ് കുറെ നേതാക്കന്മാരൊക്കെ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊന്നും ഇവിടെ വരുത്തി വെക്കാത്ത അല്ലെങ്കിൽ അവരൊന്നും കാണിക്കാത്ത പലതരത്തിലുള്ള ഇടപാടുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോഴത്തെ വെട്ടുക്കിളിക്കൂട്ടം എന്ന് നമുക്ക് പച്ചയ്ക്ക് തന്നെ പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയെല്ലാം ഇടഞ്ഞു നിൽക്കുന്നത് ഇത് ഇത് തന്നെയാണ് പറയുന്നത്. അതായത് എ കെ ആന്റണി പറഞ്ഞതുപോലെ കോൺഗ്രസിനുള്ളിലെ കോൺഗ്രസിന്റെ യഥാർത്ഥ ശത്രു എന്ന് പറഞ്ഞാൽ ബി ജെ പി അല്ല, സി പി എം അല്ല, പകരം എന്താണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള നേതാക്കന്മാർ തന്നെയാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ യഥാർത്ഥ ശത്രുക്കൾ. അത് എ കെ ആന്റണി നാളുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വെച്ചൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ അതുപോലും സംഭവിച്ചിരിക്കുന്നു. അപ്പൊ യഥാർത്ഥ ശത്രുക്കൾ ഉള്ളിൽ തന്നെയാണ് എന്നൊരു ബോധ്യം ഈ പറയുന്ന എല്ലാ നേതാക്കന്മാർക്കുമുണ്ട്. അപ്പോൾ ഉടനെ ഒരു ജാമ്യമെടുപ്പാകാം, ഞങ്ങൾ പരാജയപ്പെട്ടാൽ അതിന് ഉത്തരവാദി സി പി എമ്മിന്റെ ഈ പറയുന്ന വോട്ട് കച്ചവടമാണ്, ഈ രീതിയിൽ ബിഗ് ഷോപ്പറിനകത്ത് മേടിച്ചുകൊണ്ട് വരുന്ന വോട്ടുകളാണ് എപ്പോഴും വിജയത്തെ നിർണ്ണയിക്കുന്നത് എന്ന തരത്തിലേക്ക് അതിനെ വളച്ചൊടിക്കാം. അതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് സി പി എം നടത്തിയ കള്ളക്കളിയുടെ ഭാഗമായിട്ടാണ് തുടങ്ങിയ ഒരുപാട് ന്യായീകരണങ്ങൾ ഇപ്പോൾ തന്നെ വന്നു തുടങ്ങി. ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം എന്തൊക്കെ കാണാൻ കഴിയുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ നോക്കാം.